എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെയും കേരള സർക്കാരിൻ്റെയും ജോയിൻറ്റ് വെഞ്ചറായ ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിലേക്ക് ജോബ് വേക്കൻസി ഉണ്ട്. ജോലി വരുന്നത് കൊല്ലം ജില്ലയിലായിരിക്കും. താല്പര്യമുള്ളവർക്ക് തപാൽ വഴി അപേക്ഷിക്കാവുന്നതാണ്. വിവിധ പോസ്റ്റുകളിലേക്ക് ഒഴിവുകളുണ്ട്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിലേക്കാണ് ഇപ്പോൾ വിവിധ പോസ്റ്റുകളിലേക്ക് അപേക്ഷ വിളിച്ചത്. ജോലി വരുന്നത് കോൺട്രാക്റ്റ് ബേസിലായിരിക്കും. അത് തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് മാർച്ച് മുതൽ ഓഗസ്റ്റ് വരെയുള്ള സീസണിൽ നൂറ്റി എഴുപത്തൊമ്പത് ദിവസത്തേക്കായിരിക്കും ജോലി വരുന്നത്. ജോലി വരുന്നത് പാം ഓയിൽ മിൽ ഏരൂരായിരിക്കും. ഏരൂരെന്ന് പറയുന്നത് കൊല്ലം ജില്ലയിൽ അഞ്ചലിലേക്ക് അടുത്താണ് വരുന്നത്. അപ്പോൾ ഈ സ്ഥലത്തായിരിക്കും ജോലി വരുന്നത്. അപ്പോൾ തസ്തികകൾ ഏതൊക്കെയാണെന്നും ഡീറ്റെയിൽസും ഒക്കെ നോക്കാം. ആദ്യത്തേത് പ്ലാന്റ് ഓപ്പറേറ്റർ ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിപ്ലോമ ഇൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഇക്വലൻ്റ് ആണ്. കൂടാതെ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ് ഇൻ ഓപ്പറേഷൻ ആൻഡ് പ്രൊഡക്ഷൻ. അപ്പോൾ ഇതിലേക്ക് ഡിപ്ലോമ ഇൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും കൂടാതെ എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. വേക്കൻസി ഏഴാണ്. ശമ്പളം ലഭിക്കുന്നത് മന്ത്ലി ഇരുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി ഒമ്പത് രൂപയാണ്. അടുത്ത പോസ്റ്റ് ജെ സി ബി ഓപ്പറേറ്ററാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഏഴാം ക്ലാസ് പാസ്സാണ്. കൂടാതെ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. ഓഫ് ഹെവി ഡ്യൂട്ടി വെഹിക്കിൾസ് ആണ്. കൂടാതെ ഡ്രൈവേഴ്സ് ബാഡ്ജും ഉണ്ടായിരിക്കണം. മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരുന്നിരിക്കണം. അതുപോലെ തന്നെ ലൈസൻസ് ടു ഡ്രൈവ് എക്സ്കവേറ്റേഴ്സ്, അതുപോലെ തന്നെ ത്രീ ഇയർ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. ഇതുകൂടാതെ മെഡിക്കൽ ഫിറ്റ്നസ്സും ആവശ്യമാണ്. ഇത്ര യോഗ്യതയുള്ളവർക്ക് ജെ സി ബി ഓപ്പറേറ്ററായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. വേക്കൻസി രണ്ട്. ശമ്പളം ലഭിക്കുന്നത് ഇരുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി ഒമ്പത് രൂപയാണ്. ഇനി അടുത്ത പോസ്റ്റ് ഫിറ്ററാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് I T I certificate in fitter grade ആണ്, അല്ലെങ്കിൽ equivalent certificate in V H S C ആണ്. കൂടാതെ ത്രീ ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ്. വേക്കൻസി ആറ്. ശമ്പളം ലഭിക്കുന്നത് പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി ഏഴ് രൂപയാണ്. അടുത്ത പോസ്റ്റ് Fitter മെഷീനിസ്റ്റ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് I T I certificate in fitter trade ആണ്. കൂടാതെ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്. വേക്കൻസി ഒന്ന്. ശമ്പളം ലഭിക്കുന്നത് പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി ഏഴ് രൂപയാണ്. അടുത്ത പോസ്റ്റ് Welder ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് I T I certificate in welder trade ആണ്, അല്ലെങ്കിൽ equivalent certificate in V H S C. കൂടാതെ ത്രീ ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ്. ഇൻ ക്വാളിറ്റി വെൽഡിംഗ് ജോബ്സിലൊക്കെയാണ് വേണ്ടത്. വേക്കൻസി മൂന്ന്. ശമ്പളം ലഭിക്കുന്നത് പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി ഏഴ് രൂപയാണ്. അടുത്ത പോസ്റ്റ് Electrician ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിപ്ലോമ ഇൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ്, കൂടാതെ valid wireman licence and supervisory certificate from Chief Electrical Inspectorate വേണം. കൂടാതെ ത്രീ ഇയർ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. വേക്കൻസി രണ്ടാണ്. ശമ്പളം ലഭിക്കുന്നത് പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി ഏഴ് രൂപയാണ്.
അടുത്ത പോസ്റ്റ് വെയ് ബ്രിഡ്ജ് ഓപ്പറേറ്റർ ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ്, കൂടാതെ diploma in computer application with six month duration ആണ്. കൂടാതെ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ് ഇൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ. വേക്കൻസി ഒന്ന്, ശമ്പളം ലഭിക്കുന്നത് പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി ഏഴാണ്. അടുത്ത തസ്തിക വരുന്നത് മെക്കാനിക്കൽ അസിസ്റ്റൻ്റ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് I T I certificate ആണ് വേണ്ടത് ഇൻ Fitter അല്ലെങ്കിൽ മെഷീനിസ്റ്റ് ആണ്. കൂടാതെ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. വേക്കൻസി ഇരുപത്തഞ്ചാണ്. ശമ്പളം ലഭിക്കുന്നത് പതിനെട്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ആറ് രൂപയാണ്. ഇനി അടുത്തത് ലാസ്റ്റ് വൺ ബോയിലർ അറ്റൻഡൻ്റ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് I T I fitter trade or equivalent ആണ്. കൂടാതെ competency certificate as second class boiler അറ്റൻഡൻറ്റും ആവശ്യമാണ്. വേക്കൻസി മൂന്ന്, ശമ്പളം ലഭിക്കുന്നത് പതിനെട്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയാണ്. അപ്പോൾ ഇത്രയും തസ്തികകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഇതിലേക്ക് ഡിപ്ലോമ ഉള്ളവർക്കും I T I ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ ഈ ക്വാളിഫിക്കേഷനൊക്കെ ഉണ്ടെങ്കിൽ പോസ്റ്റ് വഴി അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കാൻ വേണ്ട പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയാണ്. കൂടാതെ എസ് സി എസ് ടി കാറ്റഗറിക്കും ഒ ബി സി കാറ്റഗറിക്കും ഏജിൽ ഇളവുമുണ്ട്. ജോലി വരുന്നത് കോൺട്രാക്ട് ബേസിൽ നൂറ്റി എഴുപത്തൊമ്പത് ദിവസത്തേക്കായിരിക്കും. ജോലിയുടെ പോസ്റ്റിംഗ് വരുന്നത് palm oil mill, Eroor estate, കൊല്ലമാണ്. അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർക്ക് ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്ത് നിങ്ങളുടെ ബയോഡേറ്റയും കൂടാതെ നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പികൾ സഹിതം പോസ്റ്റ് വഴി അയച്ചു കൊടുക്കാവുന്നതാണ്. എന്തൊക്കെ സർട്ടിഫിക്കറ്റ്സിൻ്റെ കോപ്പിയാണ് വെക്കേണ്ടതെന്ന് നോക്കാം. Education qualification, experience, caste, non criminal certificate, Aadhaar, ഇതിൻ്റെയൊക്കെ തന്നെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പികൾ സഹിതമാണ് അപേക്ഷ അയക്കേണ്ടത്. അപേക്ഷയുടെ കിട്ടേണ്ട അവസാന തീയതി ഡിസംബർ ഇരുപത്തിയാറാണ്. അപേക്ഷ അയക്കേണ്ട അഡ്രസ്സ് എന്താണെന്ന് നോക്കാം. അപേക്ഷ അയക്കേണ്ട അഡ്രസ്സ് ഇതാണ്: Oil Palm India Limited, registered office, പതിനാല് ബാർ നൂറ്റി മുപ്പത്, Kottayam south P O, Kodimatha, Kottayam, Kerala, pincode അറുപത്തിയെട്ട് അറുപത് പതിമൂന്ന്. ഈ അഡ്രസ്സിലാണ് നിങ്ങൾ പോസ്റ്റ് അയക്കേണ്ടത്. നിങ്ങൾ പോസ്റ്റ് അയക്കുന്ന എൻവലപ്പിൻ്റെ മുകളിലായിട്ട് application for the post of, നിങ്ങൾ ഏത് പോസ്റ്റിലേക്കാണ് അയക്കുന്നത് എന്നുള്ളത് എഴുതിയിട്ട് വേണം അയക്കാനായിട്ട്. നിങ്ങളുടെ ഫോട്ടോഗ്രാഫും സർട്ടിഫിക്കറ്റ്സും ഡോക്യുമെൻറ്റ്സും ഒക്കെ ഇല്ലാത്ത ആപ്ലിക്കേഷൻ ആണെങ്കിൽ റിജക്റ്റ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാം കൃത്യമായിട്ട് വെച്ച് വേണം അപേക്ഷ അയക്കാനായിട്ട്. സർട്ടിഫിക്കറ്റുകളുടെ കോപ്പിയാണ് വെക്കേണ്ടത്. ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് ടെസ്റ്റ് അല്ലെങ്കിൽ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് പോസ്റ്റ് വഴി അപേക്ഷിക്കാവുന്നതാണ്. ഇതാണ് നിങ്ങൾ പൂരിപ്പിച്ച് അപേക്ഷിക്കേണ്ട ആപ്ലിക്കേഷൻ ഫോം. ഈ ആപ്ലിക്കേഷൻ ഫോം വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. കൃത്യമായിട്ട് എല്ലാ കോളവും ഫില്ല് ചെയ്തിട്ട് വേണം നിങ്ങൾ പോസ്റ്റ് അയക്കാനായിട്ട്. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെയും കേരള സർക്കാരിൻ്റെ കീഴിൽ വരുന്ന ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിൽ ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ പോസ്റ്റ് വഴി അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷ അവിടെ കിട്ടേണ്ട അവസാന തീയതി ഡിസംബർ ഇരുപത്തിയാറാണ്. താല്പര്യമുള്ളവർ അതിനു മുമ്പായിട്ട് തന്നെ പോസ്റ്റ് വഴി അപേക്ഷിക്കുക.
അപ്പോൾ ഈ തസ്തികകളിലേക്കൊക്കെ ജോലി ചെയ്യാൻ താല്പര്യമുള്ള ഡിപ്ലോമ അല്ലെങ്കിൽ I T I യോഗ്യതയുള്ളവർക്കും എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ പോസ്റ്റ് വഴി അപേക്ഷിക്കുക. ജോലി വരുന്നത് കൊല്ലം ജില്ലയിലെ ഏരൂരായിരിക്കും. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.